ഹരേ കൃഷ്ണ, നമസ്കാരം. ഇന്ന് ഈ നിമിഷം കണ്ണനരികിൽ വന്ന് നിൽക്കുമ്പോ, ഈ ഒരു രൂപത്തിൽ കണ്ണനരികിൽ വന്നപ്പോ എന്താ പെട്ടെന്ന് മോൾക്ക് മനസ്സിൽ തോന്നുന്നത്?
നല്ല സന്തോഷം തോന്നി. കുറെ ആൾക്കാര് പറഞ്ഞു നല്ല ഭംഗിയുണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങൾ തോന്നി.
മോളുടെ പേരെന്താ?
എന്റെ പേര് ദേവനന്ദ, guruvayoor.
എവിടെ സ്ഥലം? guruvayoor തന്നെ. ശരിക്കും ഇങ്ങനെ ഒരു ദിവസം ഇത്രയ്ക്കും എക്സ്പെക്ട് ചെയ്തിരുന്നോ? ഇത്രയും ജനപ്രവാഹത്തിന്റെ ഉള്ളിൽ നിന്നിട്ട് ശരിക്കും ഓരോ വരുന്ന ഭക്തജനങ്ങളും ശരിക്കും ആ കണ്ണനായിട്ട് തന്നെ കണ്ടിരുന്നത്. എന്താ തോന്നിയ മോൾക്ക്?
ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഞാൻ ഇപ്പൊ ഗുരുവായൂരനായോണ്ട് തന്നെ ജനിച്ചപ്പോ തന്നെ അത് കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ വേണം പറയാൻ.
എല്ലാ വർഷവും കൃഷ്ണവേഷം കെട്ടാറുണ്ട് അല്ലേ?
എല്ലാ വർഷവും കെട്ടാറുണ്ട്.
ഹരേ കൃഷ്ണ.
Ashtami-Rohini
അഷ്ടമി രോഹിണിക്ക് ഈ വർഷം അഷ്ടമി രോഹിണിക്ക് വേഷം കെട്ടുന്നുണ്ടോ?
കെട്ടും, ചിലപ്പോ രഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ആവും.
ചിലപ്പോ.
അങ്ങനെ
അല്ല. മോളെന്താ ചെയ്യണ? പഠിക്കുക എത്രയിലാ?
ആ സെവൻത്തില്.
സെവൻത്തിലാണല്ലേ? ഹരേ കൃഷ്ണ. എന്താ പേരെന്ന് പറഞ്ഞേ?
ദേവനന്ദ.
ദേവനന്ദ. ഇപ്പൊ എങ്ങനെ, ഹാപ്പിയാണോ? സന്തോഷായോ?
നല്ല ഹാപ്പിയാണ്.
ശരി, നല്ല രസമുണ്ട്. നല്ല ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും ഉം, ഭംഗിയുണ്ട് കാണാൻ. ഹരേ കൃഷ്ണ.
Thank you.
Hare Krishna, നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേക ഒരുക്കങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ആ വീട്ടുകാർ നോൻപെടുത്തിട്ടുണ്ട്. അവള് നോൻപെടുത്തിട്ടുണ്ട്. നോൻപ് നോൻപെടുത്തിട്ടാണ് ആ ഒരാഴ്ച നോൻപെടുത്തത്.
എത്ര മണിക്ക് കാലത്ത് തുടങ്ങണം?
കാലത്ത് പതിനൊന്ന് മണിക്ക് തുടങ്ങിയതാ.
ഈ
കാലത്ത് പതിനൊന്ന് മണിക്ക് തുടങ്ങി.
പതിനൊന്ന് മണിക്ക് മേക്കപ്പ് തുടങ്ങി.
പതിനൊന്ന് ആ പതിനൊന്ന് പതിനൊന്ന് മണിക്ക് തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് നേരം
പതിനൊന്ന് മണിക്ക് വേഷം കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
ശരിക്കും ക്ഷീണമായിട്ടുണ്ടാവും.
അത് ക്ഷീണായി, ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ആ ചോറ്
ഓരോ ഭക്തർ വരുന്ന ഓരോ ഭക്തജനങ്ങളുണ്ടല്ലേ, ഏതൊരു ശരിക്കും ആ ഒരു ഭഗവാനെ കാണുന്ന പോലെ തന്നെയാണ് ഞങ്ങൾ ഇത്രയും നേരം ഇപ്പൊ നമ്മൾ കണ്ടപ്പോ അറിയാം
ആ.
ആ
അവരിൽ നിന്നുണ്ടാവുന്നൊരു
എല്ലാരും പറയാ ഭഗവാൻ അവിടെ ഇല്ല, ഇവിടെയാണ് വന്നത്. നമ്മൾ രണ്ടു മൂന്ന് ആൾക്കാർ പറഞ്ഞു ഭഗവാൻ അവിടെ കാണാറില്ല.
ഇപ്പൊ മനസ്സിന് എന്താ തോന്നിയത്?
അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി, സന്തോഷം തോന്നി,
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നിയത് ഓരോരുത്തർ കഴിക്കുമ്പോഴും ഞങ്ങൾ അതാണ് അവിടെ നിന്ന് കൊടുക്കും നിന്ന് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന്
നല്ല സന്തോഷം തോന്നി.
ഹാപ്പിയല്ലേ?
ഓ
ഓ ഹാപ്പിയാണ്.
പേരക്കുട്ടിയല്ലേ?
അതെ അതെ, എന്റെ പേരക്കുട്ടിയാണ്
മോളെ പേര്
ദേവനന്ദ.
ദേവനന്ദ. എത്രയല്ലേ പഠിക്കണേ?
സെവൻത്തില്.
സെവൻത്തിൽ. എങ്ങനെ മോളെ ഈ ഒരു ദിവസം ഈ ഭഗവാന് മുന്നിൽ നിൽക്കുമ്പോ ഓരോ ഭക്തജനങ്ങളിൽ നിന്നുണ്ടാവുന്ന ആ ഒരു അനുഭവം അവർ നേരിട്ട് കാണുമ്പോ ഉണ്ടാവുന്ന എങ്ങനെ മോൾക്ക് അതിനോട് സന്തോഷം തോന്നിയത്?
എനിക്ക് നല്ല സന്തോഷമുണ്ട്. എന്റെ ഗുരുവായൂരപ്പന് മുന്നിൽ കെട്ടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്.
വരുന്ന ഓരോ ഭക്തജനങ്ങൾ അവർ എന്താ പറഞ്ഞ കണ്ടപ്പോ?
അവര് പറഞ്ഞു ഗുരുവായൂരപ്പൻ ഉള്ളിൽ നോക്കിയപ്പോ ഉള്ളില് കാണുന്നില്ല, പുറത്ത് നിക്കണെന്ന് പറഞ്ഞു. അങ്ങനെ
ശരിക്കും ഹാപ്പിയായി.
അനുഗ്രഹിക്കാൻ പറയുന്നു, അവരെ അനുഗ്രഹിക്കാൻ പറയാ, തലയിൽ കൈ കൊടുത്ത് വെക്കാൻ പറയാ.
അനുഗ്രഹം തന്നെയാണ്. മോളുടെ അച്ഛമ്മയും അച്ഛനും അമ്മ പുറത്ത് നിൽക്കുന്നുണ്ട്.
അച്ഛനും
അമ്മയ്ക്ക് വേണ്ടിയിട്ട് എന്റെ സുഹൃത്തിന്റെ മോളാണ് കേട്ടോ. അദ്ദേഹം guruvayoor സിനിമ അതിപ്പോ പുറത്താണ് ജോലി കാര്യങ്ങളൊക്കെ. കുറച്ച് കഴിഞ്ഞ ആഴ്ച വരെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ?
ദുബായില്. ആ ദുബായില്.
ആ.
എന്തായാലും സന്തോഷം, ഭംഗിയായിട്ടുണ്ട്.
Thank you.